കരുതലും കൈത്താങ്ങും muvattupuzha താലൂക്ക് തല അദാലത്ത് സംഘടിപ്പിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അദാലത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് പരാതികൾക്ക് പരിഹാരമായി.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കരുതലും കൈത്താങ്ങും muvattupuzha താലൂക്ക് തല അദാലത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് പരാതികൾക്ക് പരിഹാരമായി. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അദാലത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പരാതികൾ ലഭിച്ചിരുന്നു. ഇവയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. അറുപത് പേർ ഹാജരായിരുന്നില്ല. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ച അദാലത്തിൽ ജില്ലാ collector N S K Umesh, M L എമാരായ മാത്യു കുഴൽനാടൻ, അനൂപ് Jacob, muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, കൂത്താട്ടുകുളം നഗരസഭാ chairperson Vijaya Shivan, Muvattupuzha block panchayat president K G Radhakrishnan, ward councillor Rajasree Raju, tahsildar Ranjith George, deputy collector K Manoj, R D O P N Ani തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.